ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോമ്പുതുറ സമയത്തൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ദാഹമകറ്റാനും നമ്മുടെ വിശപ്പൊക്കെ ഒന്ന് കുറയാനും പറ്റിയ ഒരു ഹെൽത്തി ടേസ്റ്റി ജ്യൂസാണ്. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ 2 ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശകലം വെള്ളവും ഒഴിച്ച് കുക്കറിൽ 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ചൊവ്വരി കൂടി ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അര കപ്പിൽ ഒരു കാൽ കപ്പിനേക്കാൾ കുറച്ച് കൂടുതൽ ചൊവ്വരി എടുത്തിട്ടുണ്ട്. ഇതിന് ചൊവ്വരി, സാവൂനരി, സാബുദന എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇത് വെന്ത് വരുമ്പോൾ നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ട് വരും. അതുവരെ വേവിച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് ഊറ്റിയെടുത്ത് ഇതിന് മുകളിലായിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചാൽ കട്ട പിടിക്കാതിരുന്നോളും. അതല്ലാതെ ചൂടോടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട പിടിച്ച് സ്റ്റിക്കിയായി പോകും. ഞാനിവിടെ ക്യാരറ്റ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത ശേഷം നന്നായി ചൂടാറിയ ക്യാരറ്റാണിത്. ചൊവ്വരിയും അതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചതാണ് ഇത്. നമുക്കിനി മിക്സിയുടെ ജാറിലോട്ട് വേവിച്ച് വെച്ച ക്യാരറ്റ് ഒഴിച്ച് കൊടുക്കാം. ആ ക്യാരറ്റ് വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഏലക്കയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ബാക്കി ചേരുവകൾ ചേർക്കാം. ഞാനൊരു ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. ഇനി ഈ പാലും കൂടി ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയായ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണ് ഇത്. ഞാൻ ജാറിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ carrot Juice എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതല്ലേ. നോമ്പ് തുറക്കുന്നൊക്കെ സമയത്ത് നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനാണല്ലേ ആഗ്രഹിക്കുക. അങ്ങനെയുള്ളപ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണിത്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചൊവ്വരി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ juice റെഡി. ഇനി ഇതും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത് നമുക്ക് സേവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നിങ്ങൾക്കിനി ഇതിലോട്ട് ഇഷ്ടമുള്ള മോഡിഫിക്കേഷൻ വരുത്താം കേട്ടോ. ഇതിലോട്ട് ഫ്രൂട്ട്സ് ആഡ് ചെയ്യണമെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ചേർക്കാം, നട്ട്സ് ചേർക്കാം, എല്ലാം ചേർക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഫുൾഫില്ലിംഗ് ആണ്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് saboodhana juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.